യേശു ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഈ ദിവസങ്ങളിലുടനീളം ദിവ്യബലിയിൽ നാം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായത്തിലെ വചനഭാഗങ്ങളാണ്. ബൈബിൾ പണ്ഡിതന്മാർ ഈ അധ്യായത്തെ വിളിക്കുന്നത് അപ്പത്തിൻ്റെ അധ്യായം, അതായത് ചാപ്റ്റർ ഓഫ് ബ്രെഡ് എന്നാണ്. കാരണം അപ്പത്തിൻ്റെ കൂദാശയായ ദിവ്യകാരുണ്യത്തെക്കുറിച്ച് ഇതിലും മനോഹരമായ ഒരു വിശദീകരണം നമുക്ക് മറ്റൊരിടത്തും കണ്ടെത്തുവാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. ഇതുതന്നെയാണ് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അനന്യതയും. നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി അപ്പത്തോളം ചെറുതായി എന്നുള്ളതാണ്. അതാണ് നാം ഇന്നത്തെ സുവിശേഷത്തിൽ വായിച്ചു കേൾക്കുന്നത്. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ മാംസമാകുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ മുൻപിലേക്ക് വരേണ്ട ചോദ്യവും ഇതുതന്നെയാണ്: എന്തുകൊണ്ടാണ് കർത്താവ് അപ്പമായി മാറിയത് എന്നുള്ളത്? കൂദാശകളെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ ഓരോ കൂദാശകളും മനുഷ്യൻ്റെ ജീവിതത്തിലെ ഓരോ വളർച്ചയുടെ ഘട്ടവുമായി ബന്ധമുള്ളതാണ്. ഉദാഹരണമായി, ഒരു കുഞ്ഞ് ശാരീരികമായി ജനിക്കുമ്പോൾ ആ കുഞ്ഞ് ആത്മീയമായി ജനിക്കുന്നതിനെയാണ് നാം ജ്ഞാനസ്നാനം എന്ന് പറയുന്നത്. ഒരു കുഞ്ഞ് വളർന്ന് ശാരീരികമായി പക്വത പ്രാപിക്കുന്നത് പോലെയാണ് ഒരു കുഞ്ഞ് ആത്മീയമായി വളർന്ന് പക്വത പ്രാപിക്കുന്നതിനെയാണ് നാം സ്ഥൈര്യലേപനം എന്ന കൂദാശ എന്ന് പറയുന്നത്. അതുപോലെ ഒരു മനുഷ്യൻ്റെ ജീവൻ നിലനിർത്തുവാനായിട്ട്, അവൻ്റെ ശാരീരികമായ ജീവൻ നിലനിർത്തുവാനായിട്ട് അവൻ അനുദിനം ഭക്ഷണം കഴിക്കുന്നത് പോലെയാണ് ഒരു മനുഷ്യൻ തൻ്റെ ആത്മീയ ജീവൻ നിലനിർത്തുവാനായിട്ട് അവൻ ആത്മീയ അപ്പമായ യേശുവിൻ്റെ ശരീരം ഭക്ഷിക്കണം. അപ്രകാരം ഓരോ മനുഷ്യനും ജീവൻ നൽകുവാൻ വേണ്ടിയാണ് കർത്താവ് അപ്പമായി മാറി എന്നുള്ളതും. അതുകൊണ്ടാണ് ഇന്നത്തെ സുവിശേഷത്തിൽ പറയുന്നത്, ഈ അപ്പം ഭക്ഷിക്കുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. പ്രിയമുള്ളവരെ, ശാരീരികമായിട്ടുള്ള മരണം സംഭവിച്ചാലും ശാരീരികമായിട്ടുള്ള വേർപാട് നമുക്ക് ഈ ലോകത്തു നിന്നുണ്ടെങ്കിലും ഈ അപ്പം ഭക്ഷിക്കുന്നവൻ ഒരിക്കലും ആത്മീയമായ മരണമില്ല എന്നുള്ളതാണ്. കാരണം ഈ അപ്പം ക്രിസ്തുവാണ്. മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവാണ് ഈ അപ്പം. ഈ അപ്പം ഭക്ഷിക്കുന്നവന് ഒരിക്കലും മരണമില്ല. അതാണ് നാം എന്ത് ഭക്ഷിക്കുന്നുവോ അതായി തീരുന്നു എന്നുള്ളതാണ്. നാം ക്രിസ്തുവാകുന്ന അപ്പം ഭക്ഷിക്കുമ്പോൾ നാം ക്രിസ്തുവിനെ പോലെ ആയിത്തീരുന്നു. ക്രിസ്തു മരണമില്ലാത്തവൻ, മരണത്തെപ്പോലും തോൽപ്പിച്ചുയർത്തെഴുന്നേറ്റവൻ. നാം ക്രിസ്തുവായി തീരുമ്പോൾ നമുക്കും മരണമില്ലാതാകുന്നു. നാം നിത്യജീവിതത്തിലേക്ക് വിളിക്കപ്പെടുന്നു. മരണമില്ലാത്ത നിത്യമായ ജീവിതം ഈ അപ്പത്തിലൂടെ നമുക്ക് സാധ്യമാവുകയും ചെയ്യുന്നു. അതാണ് ഈ ദിവ്യകാരുണ്യത്തിൻ്റെ പ്രത്യേകതയായിട്ട് ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ആയതിനാൽ പ്രിയമുള്ളവരെ, നമുക്ക് നിത്യജീവൻ നൽകുന്ന ഈ അപ്പം ഈ ദിവ്യകാരുണ്യം പരിശുദ്ധ കുർബാനയുടെ പ്രാധാന്യം മനസ്സിലാക്കി അത് നാം സ്വീകരിച്ചുകൊണ്ട് നിത്യജീവൻ സ്വന്തമാക്കാനായിട്ട് പരിശ്രമിക്കാം. അതിനുള്ള അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.